തൃശൂർ മാളയിൽ മന്നത്ത് പദ്മനാഭന്റെ ചിത്രത്തിനൊപ്പം കാവിക്കൊടിയേന്തിയ സ്ത്രീയുടെ ചിത്രം വയ്ക്കാനുള്ള ആർ എസ് എസ് നീക്കം തടഞ്ഞ് എൻ എസ് എസ് കരയോഗ അംഗങ്ങൾ. ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ വന്ന കരയോഗം പ്രസിഡന്റ് ഇ കെ മോഹനനെ ഇറക്കിവിട്ടു.
മാള കുഴൂർ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ തിരുമുക്കുളം കരയോഗം സംഘടിപ്പിച്ച യോഗാ ദിനാചരണത്തിലാണ് പ്രതിഷേധമുണ്ടായത്. പ്രതിഷേധം കനത്തതോടെ മാള പോലീസ് എത്തി പരിപാടി സംഘടിപ്പിക്കുന്നതിനുള്ള അനുമതി നിഷേധിക്കുകയായിരുന്നു. ആർ എസ് എസിന്റെ രാഷ്ട്രീയ പ്രചാരണ വേദിയാക്കി എൻ എസ് എസിനെ മാറ്റാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ആർ എസ് എസ് ജില്ലാ പ്രചാരക് കെ സി നടേശനെ യോഗ സന്ദേശം നൽകാനായി ക്ഷണിച്ചതിലും കരയോഗം അംഗങ്ങൾ പ്രതിഷേധിച്ചു. യോഗാ ദിനാചരണത്തിന്റെ മറവിൽ ബി ജെ പിയുടെ വർഗീയ താൽപര്യങ്ങൾക്ക് സമുദായത്തെയും എൻ എസ് എസിനെയും ഒറ്റുകൊടുക്കരുത്, R S S B J P നേതൃത്വങ്ങൾക്ക് വിടുപണി ചെയ്യുന്ന കരയോഗം നേതൃത്വം രാജിവെക്കണം എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കരയോഗം അംഗങ്ങളുടെ പേരിൽ ഫ്ലക്സും പ്രദേശത്ത് ഉയർന്നിട്ടുണ്ട്. Kairali News, Thrissur.